Empuraan റിലീസാകുന്നതിന് മുമ്പേ എന്തോ ഒരു തള്ളായിരുന്നു. തള്ളിയവരൊക്കെ ഇപ്പോൾ തല മാളത്തിലേക്ക് വലിച്ചിരിക്കുകയാണ്. കാര്യം അത്രമാത്രം വിജയമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ നമുക്കത് മനസ്സിലായി. പലരും ആ സിനിമ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു. പലരും ഇനി ആ പടം കാണത്തില്ല എന്ന് പറയുന്നു. കണ്ടവർ പലരും ഇൻ്റർവെല്ല് കഴിഞ്ഞ് ഉറക്കമായി ആയിരുന്നു എന്ന് പറയുന്നു. അത്രയ്ക്കും നല്ല ഒരു ഫിലിമാണ് empuraan എന്ന് ഇപ്പോൾ മനസ്സിലായി. പടം എടുത്താടെ നിക്കറ് കീറി എന്ന് വേണം പറയാൻ. പടം മുടക്കിയ വ്യക്തികൾ അവരുടെ ചീട്ട് കീറിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചാനലുകളിൽ എന്തോ ഒരു തള്ളായിരുന്നതിനെക്കുറിച്ച് റിലീസാകുന്നതിന് മുമ്പേ പരസ്യം, പബ്ലിസിറ്റി അതിശക്തമായ രീതിയിലാണ് അതിൻ്റെ ഓരോരുത്തരും എടുത്തിട്ട് അലക്കിയത്. മോഹൻലാൽ ചാടിക്കേറി എണീച്ച് പറയുന്നുണ്ട്, മൂന്നാമത്തത് ഉടൻ വരും. മോഹൻലാലിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചേ. ചീട്ട് ആരുടെയാണ് കീറിയത്? ഗോകുലം ഗോപാലൻ്റെ. സംവിധായകൻ്റെ പൃഥ്വിരാജിൻ്റെ നിക്കറ് കീറിയോ? ഇല്ല. കാശാരുടെയാ? ഗോകുലത്തിൻ്റെ. അപ്പം ഇവർക്ക് ആർക്കും നഷ്ടമില്ല. കാര്യം ഇവർക്ക് കിട്ടേണ്ട തുകയൊക്കെ അവർക്ക് കിട്ടി. നിക്കറ് കീറി ഗോകുലം ഗോപാലൻ്റെ നിക്കറ് കീറിപ്പോയത്. അപ്പോൾ ഈ തള്ളിയവരൊക്കെ ഇപ്പം എവിടെ പോയിരിക്കുന്നെന്നും ഒരു പിടിയില്ല. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് ഇനിയും പുകഴ്ത്തുവാൻ ഇനി ആർക്കും സാധിക്കുകയില്ല. അത്രമാത്രം നല്ല പടമാണെന്നുള്ളത് ഇപ്പം റിലീസ് കഴിഞ്ഞ് കണ്ടവർക്ക് മനസ്സിലായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇങ്ങനൊരു കഥ എഴുതി ഒരു സാധാരണക്കാരൻ കൊണ്ടുചെന്നാൽ ഗോകുലം ഗോപാലന് പൈസ മുടക്കും? ഇല്ല. ഒരു സാധാരണ ഒരു സംവിധായകൻ ഈ പടം ഡയറക്റ്റ് ചെയ്താൽ പണം മുടക്കാൻ ആരെങ്കിലും വരുമോ? ഇല്ല.
അഭിനയ നേതാക്കൾ മോഹൻലാൽ അല്ലാതെ വേറൊരു നടനെ വെച്ച് ഇങ്ങനൊരു പടം ഇറക്കിയാൽ പൈസ മുടക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇവരെ എല്ലാം കണ്ട് ഇവരുടെ എല്ലാം വാക്ക് കേട്ടുകൊണ്ടാണ് ഗോകുലം ഗോപാലൻ എടുത്ത് ചാടിയത്. സത്യത്തിൽ അഭിനയിച്ചവർക്കും ഡയറക്റ്റ് ചെയ്തവർക്കും അവർക്കാർക്കും ഒരു നഷ്ടവും വന്നിട്ടില്ല. പണം മുടക്കിയത് ആരോ അവർക്കാണ് നഷ്ടമുണ്ടായത്. മോഹൻലാലിന് 150 കോടി മുടക്കി ഒരു പടം എടുക്കാൻ കഴിവില്ലാത്ത ആളൊന്നുമല്ല. പൃഥ്വിരാജും അതുപോലെ. എന്തുകൊണ്ട് അവർ പണം മുടക്കി ഇങ്ങനൊരു പടം എടുത്തില്ല? സാധാരണക്കാരെ മനുഷ്യരൊന്ന് ചിന്തിക്കുക. ഒരു കഥ കൊണ്ടുവന്ന് ഒരു മനുഷ്യനെ കാണിച്ച് കേൾപ്പിച്ച് അതിലേക്ക് എടുത്ത് ചാടിപ്പിച്ച ഇവരെ മിടുക്കന്മാരാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. അവർ മിടുക്കന്മാർ തന്നെയാണ്. ഞാൻ അവരെ കാണുന്നത് അങ്ങനെയാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഇത്രയും കാശ് മുടക്കാൻ തയ്യാറാവുമോ? ഒരിക്കലുമില്ല. അത് നമ്മൾ മനസ്സിലാക്കുക.